Suresh Gopi മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ കുറ്റപത്രം തയ്യാറായി. കൂടുതൽ വകുപ്പുകൾ ചേർത്തെന്നാണ് സൂചന. ഒക്ടോബർ 27-ന് നഗരത്തിലെ സ്വകാര്യ ഹോട്ടലിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകയുടെ ശരീരത്തിൽ സ്പർശിച്ച സംഭവത്തിൽ നവംബറിൽ സുരേഷ് ഗോപി നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായിരുന്നു. ഒരാഴ്ചയ്ക്കകം കുറ്റപത്രം സമർപ്പിക്കാനായിരുന്നു തീരുമാനമെങ്കിലും നടന്നില്ല. നവകേരള സദസ്സ് കഴിഞ്ഞതിനാൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനാണ് പോലീസ് നീക്കം. മനഃപൂർവ്വം സ്പർശിക്കുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 384 വകുപ്പ് പൂർണ്ണമായും ചുമത്തി. 384A(1), 4 വകുപ്പുകളാണ് നേരത്തെ ചുമത്തിയിരുന്നത്. ഇതിന് പിന്നാലെ വാർത്തകളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. മമ്മൂട്ടി പറഞ്ഞിട്ടും കേട്ടില്ല, സുരേഷ് ഗോപിയെ സ്ത്രീപീഡന കേസിൽ പൂട്ടാൻ തന്നെ പിണറായി സർക്കാരെന്നും 384 വകുപ്പ് പൂർണ്ണമായും ചുമത്തിയെന്നുള്ള റിപ്പോർട്ടുകളുമായി പ്രമുഖ മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. നടൻ സുരേഷ് ഗോപിയെ സ്ത്രീപീഡന കേസിൽ പൂട്ടാൻ തന്നെയാണ് പിണറായി സർക്കാരിന്റെ നീക്കമെന്നാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. നേരത്തെ കുറ്റപത്രത്തിൽ 384-ലെ 1, 4 ഉപവകുപ്പുകൾ മാത്രം ചേർത്താണ് കേസ് എടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ 384-ലെ മുഴുവൻ വകുപ്പുകളും സുരേഷ് ഗോപിക്കെതിരെ ചേർത്തിരിക്കുകയാണ്. സുരേഷ് ഗോപിക്കെതിരായ കേസ് മുന്നോട്ട് കൊണ്ടുപോകരുതെന്ന് നടൻ മമ്മൂട്ടി പിണറായിയോട് പ്രത്യേകം അഭ്യർത്ഥിച്ചെന്നും അതനുസരിച്ച് പിണറായി വിജയൻ ആ കേസ് വേണ്ടെന്ന് വെച്ചുവെന്നും സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത പരന്നിരുന്നു. എന്നാൽ ആ വാർത്ത തെറ്റാണെന്നാണ് പോലീസിന്റെ പുതിയ നീക്കം തെളിയിക്കുന്നത്. കുറ്റപത്രം അടുത്ത ദിവസം തന്നെ കോടതിയിൽ സമർപ്പിക്കുമെന്നറിയുന്നു. നവകേരള സദസ്സിന്റെ തിരക്ക് മൂലമാണ് കുറ്റപത്രം സമർപ്പിക്കാൻ കാലതാമസം എടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. വാർത്താ സമ്മേളനത്തിനിടയിൽ വനിതാ മാധ്യമപ്രവർത്തകയെ സ്പർശിച്ചു എന്നതാണ് കുറ്റം. തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന രീതിയിൽ ഈ മാധ്യമപ്രവർത്തക കേസ് നൽകിയത് ചില ബാഹ്യ പ്രേരണകളാലാണെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്തായാലും നടക്കാവ് പോലീസ് അന്ന് ചുമത്തിയ കേസിൽ സുരേഷ് ഗോപി സ്റ്റേഷനിൽ ഹാജരായിരുന്നു. അന്ന് ചോദ്യം ചെയ്യലിനു ശേഷം വിട്ടയക്കുകയും ചെയ്തു. സുരേഷ് ഗോപി തെറ്റുകാരനല്ലെന്നും അദ്ദേഹത്തിന്റെ സ്വഭാവശുദ്ധി സിനിമാ രംഗത്തെയും കേരളത്തിലെ പൊതുജനങ്ങളും അംഗീകരിച്ചതാണെന്നിരിക്കെയാണ് രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ സുരേഷ് ഗോപിയെ കുടുക്കാൻ ശ്രമിക്കുന്നതെന്ന് പരക്കെ ആരോപണവും ഉയരുന്നുണ്ട്. പരാതി നൽകിയ വനിതാ മാധ്യമപ്രവർത്തകയെ സുരേഷ് ഗോപിക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്നും ഇരുവരും സുഹൃത്തുക്കളായിരുന്നുവെന്നും വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് വളരെ സന്തുഷ്ടയായിരുന്ന യുവതി പൊടുന്നനെ ലൈംഗിക പീഡന പരാതി നൽകിയത് ഉന്നതർ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയെ തുടർന്നാണെന്നും ആരോപണങ്ങളുണ്ടായിരുന്നു. ബിജെപിയുടെ തൃശൂരിലെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന സുരേഷ് ഗോപിയെ ഈ കേസിൽ കുടുക്കി അപമാനിക്കുകയാണ് ലക്ഷ്യമെന്നറിയുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ഈ കേസ് ഉപയോഗിച്ച് സുരേഷ് ഗോപിയെ വട്ടം കറക്കാനാകുമെന്നാണ് ഇടത് ക്യാമ്പുകളുടെ കണക്കുകൂട്ടൽ.